രണ്ട് മാസം മുമ്പ് തുറന്ന edappally hidden റെസ്റ്റോറന്റിലെ ജീവനക്കാർ ഭക്ഷണം വിളമ്പുന്നതിനേക്കാൾ സമയം ചെലവാക്കുന്നത് ചോദ്യങ്ങൾക്ക് മറുപടി പറയാനാണ്. കാരണം മലപ്പുറം തിരൂർ സ്വദേശി ശ്രീജിത്തും ഇവിടത്തെ ഗേറ്റ് മുതൽ വാഷ് ബേസിൻ വരെ വാഹനങ്ങളുടെ സ്പെയർ പാർട്സിൽ നിർമ്മിച്ചാണ് ഈ നാൽപ്പത്തിനാലുകാരൻ റെസ്റ്റോറന്റിനെ വ്യത്യസ്തമാക്കിയത്. എട്ട് മാസത്തെ അധ്വാനം. ചെറുപ്പം മുതൽ ചിത്രരചന ഹരമായിരുന്നു ശ്രീജിത്തിന്. ചിത്രരചനയിൽ ബിരുദം നേടി മലപ്പുറത്ത് രണ്ട് സ്കൂളുകളിൽ ഡ്രോയിങ് ടീച്ചറായി ജോലി ചെയ്തു. എട്ട് വർഷം കുവൈറ്റിൽ പ്രവാസ ജീവിതം. ഷെയ്ഖിന്റെ കൊട്ടാരത്തിൽ ചുമർ ചിത്രപ്പണി. തിരികെ നാട്ടിലെത്തി ആർട്ട് വർക്കുകൾ ചെയ്യുന്നതിനിടെയാണ് റെസ്റ്റോറന്റ് ഉടമകളിൽ ഒരാളും തലശ്ശേരി സ്വദേശിയുമായ ഷാനി ഷനാജ് കൊച്ചിയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. മറ്റെവിടെയും കാണാത്ത എന്നാൽ നല്ലൊരു ആംബിയൻസുള്ള റെസ്റ്റോറന്റ് ആയിരിക്കണമെന്ന് മാത്രമേ ശ്രീജിത്തിനോട് ഷാനി ആവശ്യപ്പെട്ടിരുന്നുള്ളൂ.
ആക്ച്വലി ഈ കോൺസെപ്റ്റ് വരുന്നത് നമ്മളിതിൻ്റെ ഓണറുണ്ട് ഷാനി, ഒരു മൂന്ന് പേര്, മൂന്ന് പാർട്ട്നേഴ്സാണ്. അതിൽ പുള്ളി ആണ് ഈ പാർട്സ് വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാന്നുള്ളൊരു ഒരു കോൺസെപ്റ്റ് ആദ്യം വരുന്നത്. അപ്പോൾ അങ്ങനെ പിന്നെ നമ്മളതിൻ്റെ കുറേ റെഫറൻസൊക്കെ എടുത്തിട്ട് പാർട്സിൽ തന്നെ പരമാവധി മറ്റേ മറ്റേ ഫർണിച്ചറുകൾ, ഇരിപ്പിടങ്ങൾ, കുറേ കൂടുതൽ കാര്യങ്ങൾ ഇനിയും ചെയ്യാണ്ട് ഒരു ഒരു ഓൾമോ ഒരു സെവൻറ്റി പെർസെൻറ്റേജ് ആയിട്ടുള്ളൂ. അങ്ങനെയാണ് ഇത് വരുന്നത്. പിന്നെ നമ്മൾ പുള്ളി നമുക്ക് വെച്ചാൽ കട്ട സപ്പോർട്ടാണ്. നമ്മളിപ്പോൾ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ഒരു വർഷം എടുത്തതെന്ന് പറഞ്ഞ സംഭവമാണല്ലോ, ഒരു വർഷത്തിൻ്റെ ആവശ്യം ശരിക്കും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എല്ലാവരും. പക്ഷെ പുള്ളി ഭയങ്കര ആർട്ട് ലവറാണ്. പുള്ളിയാണ് ഇതിൻ്റെ, അതായത് സമയമെടുത്ത് ചെയ്താൽ മതി.
തൃശൂർ പട്ടാളം മാർക്കറ്റിൽ നിന്ന് മൂന്ന് തവണയായി ലെയ്ലാൻഡ് ലോറിയുടേതടക്കം സ്പെയർ പാർട്സുകൾ എത്തിച്ചു. ബൈക്കിന്റെയും കാറിന്റെയും എഞ്ചിൻ പാർട്സ് കൊണ്ട് ഗേറ്റാണ് ആദ്യം നിർമ്മിച്ചത്. പിന്നീട് തീന്മേശയും മറ്റും പൂർത്തിയാക്കി. പാമ്പിന്റെ കണ്ണും മുങ്ങൽ വിദഗ്ധന്റെ ഓക്സിജൻ സിലിണ്ടറിനു പകരം ഫയർ എക്സ്റ്റിംഗ്യൂഷറും ചേർത്ത് വച്ച് ചിത്രങ്ങൾക്കെല്ലാം ത്രീ ഡി ടച്ച് വരുത്തി. ഭാര്യ അഷിത പ്രിയദർശിയാണ് ശ്രീജിത്തിന്റെ കരുത്ത്. മക്കളായ അൻഷും അർഷും ചിത്രം വരയ്ക്കും. ഗേറ്റിന് അഞ്ച് ദിവസം. സ്പെയർ പാർട്സുകൾ മൂന്ന് വട്ടം ഡീസലിൽ കഴുകി ഉണക്കിയെടുക്കും. വെൽഡ് ചെയ്തും പലവട്ടം പൊളിച്ചുമാറ്റിയും അഞ്ച് ദിവസമെടുത്താണ് ഗേറ്റ് നിർമ്മിച്ചത്.
നമ്മൾ ഇതും ഇതേപോലെ സ്ക്രാപ്പിൽ പോയ സമയത്തേ ഒരു സാധനം അങ്ങനെ കണ്ടു. ഇത് പഴയ ഡ്രില്ലാണ്, വലിയ മെഷീൻ വെച്ചിട്ട് മോട്ടോർ വെച്ചിട്ട് വലിയ ഹോളടിക്കുന്ന ഹെവി സാധനം. അപ്പോൾ ചോദിച്ചപ്പോൾ അവർ നമ്മൾ വില വാങ്ങിച്ച് എടുത്താണ്. ഇതൊക്കെ ഗ്രീസിൽ കുളിച്ച് കിടക്കുകയായിരുന്നു സംഭവം. അങ്ങനെയാണ് ഉണ്ടാവും. ഇത് ഇത് പെയിൻറ്റ് ചെയ്താൽ നല്ല ഭംഗിയാണ്. പക്ഷേ ഇതിനെ ഒരു മൂന്ന് റൗണ്ട് ഡീസൽ വാഷൊക്കെ ചെയ്ത് പിന്നെ തുരുമ്പെല്ലാം, തുരുമ്പുണ്ടാവില്ല, ഈ ഓയിലൊക്കെ എല്ലാം കളഞ്ഞിട്ട് രണ്ട് മൂന്ന് പ്രോസസ്സ് കഴിഞ്ഞിട്ടാണ് പ്രൈമർ അടിച്ചിട്ടാണ് നമ്മൾ ഈ പെയിൻറ്റ്, മെറ്റാലിക് പെയിൻറ്റാണ് അതടിക്കുന്നത്. അത് ഏറ്റവും വലിയ ഒരു ടാസ്ക് ഏരിയ അതാണ്, ഇത് ക്ലീൻ ചെയ്തെടുക്കൽ. കാരണം പാർട്സ് എല്ലാം പൊതുവിൽ ഗ്രീസിലായിട്ട് കുളിച്ച് കിടക്കുകയാവുമല്ലോ.
തീന്മേശയുടെ സ്റ്റാൻഡിന് ലെയ്ലാൻഡ് ലോറിയുടെ ഗിയർ ലിവറും ലേത്തിലെ ഡ്രില്ലും മറ്റുമാണ് ഉപയോഗിച്ചത്. ഇവിടെ വിളമ്പുന്നതും വെറൈറ്റി ഫുഡുകളാണ്. ഈജിപ്ഷ്യൻ, കൊറിയൻ, ജാപ്പനീസ്, അർമേനിയൻ വിഭവങ്ങൾ. വൈകിട്ട് മൂന്ന് മുതൽ രാത്രി പന്ത്രണ്ട് വരെ പ്രവർത്തനം. ഇതുവരെ ചെയ്ത ജോലികളിൽ മനസ്സിനെ സ്വാധീനിച്ചത് ഇടപ്പള്ളിയിലെ റെസ്റ്റോറന്റാണ്. ശ്രീജിത്ത് തിരൂർ.